ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃത്യം 3 മണിക്ക് തന്നെ SSLC വിദ്യാർത്ഥികളുടെ ഫലപ്രഖ്യാപനം ഉണ്ടാകും. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാർ വാർത്താ സമ്മേളനത്തിലൂടെ ആയിരിക്കും ആ ഒരു ഫലപ്രഖ്യാപനം നടത്തുക. അതിനുശേഷം ഒരു 3:30 മണി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിവിധ സൈറ്റുകളിലൂടെയും അതുപോലെ തന്നെ ആപ്പ് വഴിയും നിങ്ങൾക്ക് ഈ ഒരു SSLC result അറിയുവാൻ സാധിക്കും. മെയിൻലി നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും രണ്ട് ആപ്പുകളാണ് നിങ്ങളുടെ ഈ ഒരു ഫലപ്രഖ്യാപനം ഏറ്റവും വേഗത്തിൽ അറിയുവാനായി ഇപ്പോൾ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ആപ്പ് എന്ന് പറയുന്നത് saphalam ആണ്. അപ്പോൾ ആ ആപ്പ് എങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നും ഏത് രീതിയിലാണ് നിങ്ങൾക്ക് അതുവഴി ആ ഒരു റിസൾട്ട് ഏറ്റവും പെട്ടെന്ന് അറിയാൻ കഴിയുന്നതൊരു ഡെമോ വീഡിയോ ഇതിലൂടെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നതാണ്. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം saphalam എന്ന് സെർച്ച് ചെയ്യുക. saphalam 2025 എന്ന് പറയുന്ന ഒരു ആപ്പ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് വരുന്നത് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും. ഇതിൽ SSLC, HSC, VHSC റിസൾട്ടുകളുണ്ട്. നിങ്ങൾക്കിപ്പോൾ SSLC select ചെയ്തതിന് ശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പരും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ച് സബ്മിറ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ റിസൾട്ട് ഏറ്റവും വേഗത്തിൽ തന്നെ അറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന മറ്റൊരു ആപ്പ് PRD live എന്ന് പറയുന്ന ഒരു ആപ്പാണ്. നിങ്ങളിതും പ്ലേ സ്റ്റോറിൽ കയറി PRD live എന്ന് സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന ഈ ഒരു ഐക്കണുള്ള ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ അവിടെ SSLC result 2025 എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ എൻ്റെ രജിസ്റ്റർ നമ്പർ എന്നൊരു ഓപ്ഷനാണ് വരുന്നത്. ആ രജിസ്റ്റർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം ഗെറ്റ് റിസൾട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ SSLC 2025 result നിങ്ങൾക്ക് അവിടെ കാണുവാൻ സാധിക്കും. ഈ രണ്ട് ആപ്പുകളുമാണ് നിങ്ങൾക്ക് മെയിൻലി ഈ റിസൾട്ട് അറിയുവാനായിട്ട് ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് പല വെബ്സൈറ്റുകൾ വഴി ഈ ഒരു റിസൾട്ട് അറിയുവാൻ സാധിക്കും. പക്ഷേ ഏറ്റവും വേഗത്തിൽ ഈ രണ്ട് ആപ്പുകൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് റിസൾട്ടിലേക്ക് എത്തുവാൻ സാധിക്കും. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിൽ കാണാം. അതുവരേക്കും ഏവർക്കും ബൈ.